ഒരു അജാനുബാഹുവായ ഒരു വലിയൊരു ആനേനെ ഒരു ചെറിയ ചങ്ങലയിൽ ബന്ധിച്ചിട്ടുണ്ടാവും അല്ലേ? നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ആനയ്ക്ക് എന്തുകൊണ്ട് തന്റെ ശക്തി ഉപയോഗിച്ച് ആ ചങ്ങല എന്തുകൊണ്ട് പൊട്ടിച്ചെറിഞ്ഞുകൂടാ? ആന അത് ചെയ്യുന്നുണ്ടോ? ഇല്ല. എവിടെ കെട്ടിയിട്ടേക്കുന്നോ അവിടെ തന്നെ ഈ ഇദ്ദേഹം അങ്ങ് നിന്ന് കളയും. പക്ഷെ അതുപോലെയാണ്, അതായത് കുഞ്ഞായിരുന്നപ്പം ആനയ്ക്ക് ആനയുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ ഒരു സംഭവം പതിഞ്ഞു പോയി, നിന്നെക്കൊണ്ട് പറ്റുകയില്ല, ശ്രമിച്ചു കാണും, ശ്രമിച്ചപ്പം അന്ന് കുഞ്ഞായിരുന്നല്ലോ, അപ്പം ഈ ചങ്ങലയുടെ ഈ ബല ചങ്ങലയുടെ ബലം കാരണം ആന ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡിൽ ആഴത്തിൽ പതിഞ്ഞു പോയി. അത് കാരണം ആന വലുതായപ്പോഴും അതേ മൈൻഡ് സെറ്റോടു കൂടിയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അതിന് കാലൊന്ന് എടുത്താൽ മതി, ആ ചങ്ങല തവിട് പൊടിയാക്കാൻ ഒരു സമയം, ഒരു സെക്കൻഡ് മാത്രം മതി. പക്ഷെ അത് ചെയ്യുന്നില്ല. അതുപോലെയാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയുന്ന കാര്യങ്ങളും. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, കഴിവുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് പറയും, അയ്യോ നിന്നെക്കൊണ്ടത് ചെയ്യാൻ പറ്റത്തില്ല, നിന്നെക്കൊണ്ട് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തളർത്തുവാണ് ചെയ്യുന്നത്. അതുകൊണ്ട്.